Konni കീഴ്വള്ളൂരിൽ KSRTC ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടം. നിയന്ത്രണം വിട്ട ബസ് അടുത്തുള്ള പള്ളിയുടെ കമാനത്തിലേക്ക് ഇടിച്ചു കയറി. ഇതോടെ കമാനം ബസ്സിന് മുകളിലേക്ക് തകർന്നു വീണ് 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു.
KSRTC bus ഇടിച്ചു കയറുന്ന അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ബസ് കാറിലിടിക്കുന്നതും നിയന്ത്രണം വിട്ട ബസ് കമാനത്തിലേക്ക് ഇടിച്ചു കയറുന്നതും ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് അപകടം നടന്നത്. ബസ്സിന് മുകളിലേക്ക് കമാനം തകർന്നു വീഴുകയായിരുന്നു. ഇതോടെ ബസിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു വീണു. അപകടത്തിൽ പരിക്കേറ്റവരെ നാട്ടുകാരുടെ സഹായത്തോടെ കോന്നി മെഡിക്കൽ കോളേജ്, പത്തനംതിട്ട ജനറൽ ആശുപത്രി എന്നിവിടങ്ങളിൽ പ്രവേശിപ്പിച്ചു. അതേസമയം ബസിന്റെ ഡ്രൈവറുടെയും മുൻവശത്തിരുന്ന സ്ത്രീയുടെയും കാർ ഡ്രൈവറുടെയും നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. ഉച്ചസമയമായതിനാൽ തന്നെ കൂടുതൽ ആളുകൾ ബസ്സിലില്ലാതിരുന്നത് വലിയ അപകടമുണ്ടാക്കുന്നത് ഒഴിവാക്കി. കോന്നി മൂവാറ്റുപുഴ പാത പുതുക്കി പണിത ശേഷം ഇവിടെ അപകടങ്ങൾ കൂടുതലാണെന്ന് പറയപ്പെടുന്നു. കൂടാതെ അപകടത്തിൽപ്പെട്ട ഇരുവാഹനങ്ങളും വേഗത്തിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികളും പറഞ്ഞു. അതേസമയം കാസർഗോഡ് കളനാട് KSRTC ബസും ടിപ്പർ ലോറിയും കൂട്ടിയിടിച്ച് 10 പേർക്ക് പരിക്കേറ്റു. കാസർഗോഡ് കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയിൽ കളനാട് ടൗണിലാണ് ബസും ടിപ്പറും കൂട്ടിയിടിച്ചത്. കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന KSRTC bus മറ്റൊരു വാഹനത്തിനെ മറികടക്കുന്നതിനിടെ എതിരെ വരികയായിരുന്ന ടിപ്പർ ലോറിയിൽ ഇടിക്കുകയായിരുന്നു. News desk, Yoganadam news.